ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Wayanadan touch ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ നമ്മുടെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്. മലപ്പുറത്തുള്ള പൊന്നാനിയുള്ള ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്. സൗദ നൗഷാദ് എന്നാണ് പേര്. അപ്പോൾ അവർ സാധാ പോലെ കൊറിയർ അയക്കാൻ വേണ്ടി ഓർഡർ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ Home delivery ചെയ്തു തരാമെന്ന്. അവിടെ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ദൂരത്തേക്കൊന്നും കൊണ്ട് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ അതുവഴി പോകുന്നു, ഈ ചെടി അവർക്ക് കൊടുക്കുന്നു. അപ്പോൾ എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് കാണിച്ചു തരാം. ഇത്രയും ചെടികളുണ്ട് കേട്ടോ. ഇത്രയും ചെടികൾ പാക്ക് ചെയ്യുന്നതിൽ നല്ലത് നമ്മൾ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇവർ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് ഇപ്പോൾ തുടങ്ങാം. ഇത് കലാത്തിയ ലൂട്ടിയാണ്. കലാത്തിയ ലൂട്ടിയ ചോപ്പുണ്ട്. ഇത് കലാത്തിയ ലൂട്ടിയ ചോപ്പ് കളറ്, ഇതൊരു 5 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ കലാത്തിയ ലൂട്ടിയ പച്ച കളർ, ഇത് 5 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ 5 ആന്തൂര്യങ്ങളുടെ കോംബോ, അതിൽ ചോക്ലേറ്റ് ആന്തൂറിയം ഉണ്ട്, പർപ്പിൾ ആന്തൂറിയം, ചോപ്പ്, പിന്നെ പിങ്ക് പ്രിൻസസ്, അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു ആന്തൂറിയം കോംബോയും പിന്നെ 4 വെറൈറ്റികളുടെ തെച്ചി കോംബോ, ഹൈബ്രിഡ് തെച്ചികളുടെ കോംബോയാണ് മിനിയേച്ചർ തെച്ചി. പിന്നെ യെസ്റ്റർഡേ കോംബോ, യെസ്റ്റർഡേ കോംബോയിൽ പൂവുണ്ട്, ഇതിന് നല്ല നല്ല സുഗന്ധമുള്ള പൂവുണ്ട്. പിന്നെ കുറേ അഗ്ലോണിമകൾ, ഇതൊക്കെ അഗ്ലോണിമകളെല്ലാം ഓരോ വെറൈറ്റിയാണ്. പിന്നെ ഒരു കുഞ്ഞ് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. പിന്നെ കുറേ ജിഫി പ്ലാന്റ്സ് ഉണ്ട്, hoya combo, lipstick, fern combo, പിന്നെ ഫിലോഡെൻഡ്രോൺ 2 വെറൈറ്റി, പിങ്ക് പ്രിൻസസും ഗോൾഡൻ ഫിലോഡെൻഡ്രോണും. പിന്നെ അഡീനിയം, അഡീനിയത്തിൻ്റെ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത നല്ല അടിപൊളി ചെടി, അഡീനിയത്തിൻ്റെ 2 ചെടിയുണ്ട്, ഒരു ലൈറ്റ് കളർ ഒരു ഡാർക്ക് കളറാണ് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന കലാഞ്ചോ കോംബോ, 5 കലാഞ്ചോകളുടെ ഒരു കോംബോ. പിന്നെ ഉള്ളത് വിങ്കയാണ്. വിങ്ക 5 കോംബോ ആണ് നമ്മൾ പൊതുവേ നമ്മളെ കാറ്റലോഗിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ നേരിട്ടായതുകൊണ്ട് 9 വെറൈറ്റി ഉള്ളതുകൊണ്ട് 9 വെറൈറ്റി എടുത്തോളാൻ പറഞ്ഞു. അതിനുള്ള എമൗണ്ട് പേ ചെയ്യുകയും ചെയ്തു. അപ്പോൾ 9 വെറൈറ്റി വിങ്കകൾ. പിന്നെ നമ്മളെ പെട്രിയൻ്റെ മദർ പ്ലാന്റ്സ് ആണ്. പൂക്കളോട് കൂടി ഇപ്പോൾ ഉണ്ട്, പക്ഷെ എപ്പോഴും പൂക്കളോട് കൂടി കിട്ടില്ല കേട്ടോ. ഈ പൂ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യും നമ്മൾ. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ നേരിട്ട് പോകുന്നതുകൊണ്ട് ഈ പൂക്കളോട് കൂടി തന്നെ കൊടുക്കാമെന്ന് കരുതി. അതുപോലെ വെള്ള petreea, ഇതാണ് വെള്ള petreea. വെള്ള പെട്രിയൻ്റെ മദർ പ്ലാന്റ് ഉണ്ട്. പിങ്ക് പെട്രിയൻ്റെ മദർ പ്ലാന്റ്, അതായത് കോഞ്ചിയൻ്റെ. പിന്നെ ഉള്ളത് jade vine ആണ്. ഇത് jade വൈനിൻ്റെ ചുവപ്പ് ജേഡ് വൈനിൻ്റെ പ്ലാന്റാണ്. എയർ ലെയർ ചെയ്ത പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ അസേലിയകൾ 2 എണ്ണം. പിന്നെ cuphea, manimulla, maramulla, passion flora, ladies shoe, അങ്ങനെ കുറേ ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. റങ്കൂൺ ക്രീപ്പർ, അങ്ങനെ കുറേ ക്രീപ്പർ പ്ലാന്റ്സ്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയ അവക്കാഡോ പ്ലാന്റ് ഉണ്ട്, ചെറുനാരങ്ങ, പേരക്ക, പിന്നെ കൊടംപുളി. ഇത് നല്ല പ്ലാന്റാണ്, എല്ലാം പെട്ടെന്ന് കായ്ക്കുന്ന ഫ്രൂട്ട്സാണ് ഇതൊക്കെ. പിന്നെ അനാറ്, പിന്നെ വേറെ കുറേ ചെറിയ ചെറിയ പ്ലാന്റ്സ് കുറേ ഉണ്ട്. മെഡിനില്ല, വെരിഗേറ്റഡ് ചെമ്പരത്തി, വെരിഗേറ്റഡ് ചെമ്പരത്തി, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ചെടികൾ ഓർഡർ ചെയ്ത സൗദ നൗഷാദ് എന്ന് പറയുന്ന കസ്റ്റമർക്ക് ഒരുപാട് നന്ദി. ഇതെല്ലാം സേഫായിട്ട് തന്നെ നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഇത് വീഡിയോ ഇടുമ്പോഴത്തേക്കും എത്തിച്ചിട്ടുണ്ടാകും. ഇത് ഞാൻ ജസ്റ്റ് നമ്മൾ വണ്ടിയിൽ കയറ്റുന്നതിന് മുൻപ് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളിതെല്ലാം അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്കും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതുവഴി ഇതുപോലെ വലിയ ഓർഡറൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊണ്ടുതരും, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് വഴി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇത് നമ്മൾ കൊണ്ടു കൊടുത്തത് മാർച്ച് മാസത്തിലാണ് കേട്ടോ. ഇതിപ്പോൾ ജൂലൈ മാസമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് ചെടികൾ ഇപ്പോൾ അവൈലബിൾ അല്ല. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കലാഞ്ചോ, വിങ്ക റോസ്, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇതിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ വേറെ കുറേ പ്ലാന്റ്സ് ആണ് ഉള്ളത്. ഇതിലുള്ള മിക്കവാറും പ്ലാന്റ്സ് ഉണ്ട്. ഇതുപോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് കുറച്ച് കുറവുണ്ട്. മഴക്കാലമായതുകൊണ്ട് കലാഞ്ചോൻ്റെ സീസൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ 1-2 മാസത്തിനുള്ളിൽ അത് വീണ്ടും പൂത്തിട്ട് വേണം. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കലാഞ്ചോ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, അതൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല വൃത്തിക്ക് പ്ലാന്റ്സൊക്കെ കൊണ്ടുപോയിട്ട് അവർക്ക് കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ കോഴിക്കോടൊക്കെ മിക്കവാറും ഞങ്ങൾ എല്ലാ മാസവും പോകാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള ഓർഡറൊക്കെ ഞങ്ങൾ പോകുന്ന റൂട്ടിനുള്ളതാണെങ്കിൽ ഒരു പ്ലാന്റ് ആണെങ്കിൽ പോലും നേരിട്ട് കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എല്ലാ ഓർഡറും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു 99% നമ്മൾ കൊറിയർ തന്നെയാണ് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ സ്പെഷ്യൽ കേസുകൾ നമ്മൾ നേരിട്ടും ഡെലിവറി ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാന്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പഴയതുപോലെ വീഡിയോസ് യൂട്യൂബിൽ വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാണ്. എന്നാലും മാക്സിമം ശ്രമിക്കാം വീഡിയോസൊക്കെ ഇടാൻ. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ യൂട്യൂബിൽ പഴയ പോലെ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ ലോങ് വീഡിയോ ആകുമ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളതിങ്ങനെ എഡിറ്റ് ചെയ്തിരിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഓർഡർ ചെയ്യുക.
നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ഈ ഒരു ഗാർഡനിങ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.